ദുർമന്ത്രവാദം നടത്തുന്ന ഒരു വ്യക്തി ദുർമന്ത്രവാദം നടത്തുന്ന വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെടും. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരാൾ പോകുന്ന സ്ഥലമല്ല വേറെ ആൾ പോകുന്നത്. താന്ത്രിക മാർഗം എടുത്താലും അതിൽ കൗളമാർഗം അങ്ങനെ പല രീതിയിലുള്ള മാർഗങ്ങളുണ്ട്. പക്ഷേ റിയൽ ആയിട്ട് നടക്കുന്നു. ഇപ്പൊ തന്നെ എൻറ്റിറ്റിയുടെ ഞാൻ കാര്യം പറഞ്ഞില്ലേ, സോൾ എൻറ്റിറ്റി എങ്ങനെയാണ് അറ്റാച്ച് ആവുന്നതെന്ന് ഒരാളിൽ, അത് വളരെ റെയറസ്റ്റ് ഓഫ് റെയർ ചാൻസ് ആണ്.
ഉം ഉം. സർ, ഈ ഹീലിങ്ങിന് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻസ് ആണോ? വളരെ പ്രധാനമുള്ളൊരു കാര്യമാണോ?
ഹീലിങ്ങും സ്പിരിച്വാലിറ്റിയും പലപ്പോഴും പരസ്പര പൂരകമായിട്ടാണ് കാണുന്നത്. എന്താണ് സ്പിരിച്വാലിറ്റി? സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഊർജ്ജ വ്യവസ്ഥ. ഓക്കെ, അതിന് ബിംബങ്ങളോ ഒന്നും ആവശ്യമില്ല. ശരിക്കും നമ്മുടെ ഉള്ളിൽ തന്നെ ഈ പവറുണ്ട്, ഈ ശക്തി നിലനിൽക്കുന്നുണ്ട്. പ്രാണ എന്ന് നമ്മൾ സംസ്കൃത ഭാഷയിൽ പറയും.
അതെ.
പ്രാണശക്തിയാണ്, ലൈഫ് ഫോഴ്സ് എനർജി. ഈ ലൈഫ് ഫോഴ്സ് എനർജി നമ്മുടെ ശരീരത്തിലുള്ളിടത്തോളം കാലം അത് എനർജിയാണല്ലോ.
ഉം.
ഈ എനർജിയെ നമ്മൾക്ക് യൂണിവേഴ്സൽ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ അത്ഭുതങ്ങൾ നടക്കും. അവിടെ സ്പിരിച്വാലിറ്റി വേണോ എന്ന് ചോദിച്ചാൽ അതിനെ സ്പിരിച്വാലിറ്റി നമുക്ക് വേണമെങ്കിൽ വിളിക്കാമെന്ന് മാത്രം.
പക്ഷേ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ പലരും ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉപാസനകളായിരിക്കാം, പല മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം, മന്ത്രതന്ത്ര വിദ്യകൾ പ്രകാരമായിരിക്കാം ഈ ഒരു ഹീലിംഗിലേക്ക് കടക്കുന്നത്.
ആ ആ ആ അങ്ങനെ ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് നമ്മൾക്ക് ഈ സ്പിരിച്വാലിറ്റി ഇല്ലാതെ തന്നെ നമ്മൾക്ക് ഇത് നേടാനുള്ള മാർഗങ്ങളുണ്ട്. അതിന് സ്വാത്വികമായ മാർഗങ്ങളുമുണ്ട്, താമസികമായ മാർഗങ്ങളുമുണ്ട്. അപ്പോൾ ഈ ലോകത്ത് ഇപ്പോൾ വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുണ്ട്, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഉപയോഗിച്ചിട്ടും ചെയ്യാം, നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഉപയോഗിച്ചിട്ട് ഒരാൾക്ക് ശക്തിമാനാകാം.
ഉം.
അതിന് സ്പിരിച്വാലിറ്റി എന്ന് പറയാൻ പറ്റില്ല. അവിടെ അവരുപയോഗിക്കുന്ന മാർഗങ്ങളാണ്, പല മാർഗങ്ങളാണ്.
അതെ. ഉം.
ഇപ്പോൾ താന്ത്രിക മാർഗം എടുത്താലും അതിൽ കൗളമാർഗം അങ്ങനെ പല രീതിയിലുള്ള മാർഗങ്ങളുണ്ട്.
ഉം.
നെഗറ്റീവായിട്ടുള്ള മാർഗമുണ്ട്, പോസിറ്റീവായിട്ടുള്ള മാർഗമുണ്ട്.
പോസിറ്റീവായിട്ടുള്ള.
ഇപ്പോൾ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് പോസിറ്റീവ് അല്ല, നെഗറ്റീവാണ്. അതൊരു നെഗറ്റീവ് എൻറ്റിറ്റിയെ ആരാധിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അത് താന്ത്രികമായ വിദ്യയാണ്. അപ്പോൾ ഇതിന് തന്ത്രം, മന്ത്രം, യന്ത്രം ഇതൊക്കെ ഉപയോഗിക്കാം.
ഉം.
അവിടെ ചിലപ്പോൾ സ്പിരിച്വാലിറ്റി ആയിട്ട് ചിലപ്പോൾ പുലബന്ധം പോലും ഉണ്ടാവില്ല. അവിടെ ഉണ്ടാവുന്നത് ചിലപ്പോൾ ഒരു ആരാധനാമൂർത്തി, ഒരു ഉപാസനാമൂർത്തിയായിരിക്കാം.
ഉം.
അപ്പോൾ നമ്മൾ എന്തിനാണോ സ്ഥിരം പൂജിക്കുന്നത് മനസ്സുകൊണ്ട്, മനസ്സും ആ മൂർത്തിയുമായിട്ട് ലയനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ മൂർത്തിയിലുള്ള എല്ലാം നമ്മളിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ദുർമൂർത്തിയാണെങ്കിൽ ദുഷ്ചിന്താഗതിയായിരിക്കും, മറ്റുള്ളവർക്ക് ദോഷകരമായ കാര്യങ്ങൾ ചെയ്യാനായിരിക്കും പ്രവണത ഉണ്ടാവുക. അതേസമയം ഒരു പോസിറ്റീവായിട്ടുള്ള എൻറ്റിറ്റിയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് നമ്മൾക്ക് ഊർജ്ജം ലഭിക്കും. ഈ ലോകത്ത് പല എൻറ്റിറ്റീസുണ്ട്, പോസിറ്റീവായിട്ടുള്ള എൻറ്റിറ്റീസുണ്ട്, നെഗറ്റീവായിട്ടുള്ള എൻറ്റിറ്റീസുണ്ട്.
ഉം. നെഗറ്റീവ്.
ഇത് രണ്ട് വെച്ചിട്ടും ഈ പവർ ഉപയോഗിക്കാം.
ഉം.
പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളുടെ കാർമ്മികമായ തലത്തിലൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള സ്വാത്വികമായ രീതിയാണ് അവലംബിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം നമ്മളുടെ സോള് പ്യൂറായിട്ടിരിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാലും നമ്മൾ എന്തിനാണോ ആരാധിക്കുന്നത് അതും നമ്മൾ ഒന്നായി മാറുമ്പോഴാണ് അതിലെ പവർ നമ്മിലേക്ക് വരുന്നത്.
അതെ.
അതാണല്ലോ law of attraction, like attracts like. അപ്പോൾ ഈ ദുർമന്ത്രവാദം നടത്തുന്ന ഒരു വ്യക്തി ദുർമന്ത്രവാദം നടത്തുന്ന വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെടും.
അവരാ മാർഗം തന്നെ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ മൂർത്തിയെ നമ്മൾ നിരന്തരം നമ്മൾ കാണുന്നു, പൂജിക്കുന്നു, ദീപം കത്തിക്കുന്നു, മണിയടിക്കുന്നു, അവിടെ നമ്മൾ അതിൻ്റേതായ രീതിയിലുള്ള ദുർമന്ത്രവാദങ്ങൾ ഉപയോഗിക്കുന്നു. ഇതെല്ലാം ഇതിൻ്റെ തരംഗങ്ങളല്ലേ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നു.
അതെ.
അപ്പോൾ നമ്മളെ ശരീരവും നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ജലാംശമാണ്. ജലമാണ് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ചെയ്യപ്പെടുന്നത്. ഓട്ടോമാറ്റിക്കലി ആ ദുർദേവത എന്താണോ അതേ ശക്തി നമ്മിലും വരും, ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അത് ഊർജ്ജതലത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് വെച്ചിട്ട് പറ്റും. അതുകൊണ്ട് സ്പിരിച്വാലിറ്റി ഉള്ളവർക്ക് മാത്രമേ ഹീലിംഗ് പറ്റുള്ളൂ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സ്പിരിച്വാലിറ്റി രണ്ട് രീതിയിലുണ്ട്, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ട്. അതിന് പല മാർഗങ്ങളുണ്ട്, യന്ത്രം, മന്ത്രം, തന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട്. താന്ത്രിക വിദ്യ പ്രകാരമാണ് ശരിക്കും ഹീലിംഗ് താന്ത്രിക വിദ്യയാണ്. ഓക്കെ, അവിടെ താന്ത്രികമായ ടെക്നിക്സ് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം, നെഗറ്റീവായിട്ട് ഉപയോഗിക്കാം. ഞാൻ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്, സ്വാത്വികമായ രീതി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് നമ്മൾക്ക് എന്താണ്, നമ്മുടെ സോൾ എനർജി പ്യൂറായിട്ടിരിക്കും. നമ്മൾ സ്വാത്വികത ഇഷ്ടപ്പെടുന്ന ആളും അത് ചെയ്യുന്ന ഒരാളുമാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോസിറ്റീവായിരിക്കും. നമ്മുടെ energy when it goes out, നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അത് പോകുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു ഫേസിലേക്കായിരിക്കും, ഒരു തലത്തിലേക്കായിരിക്കും. അതല്ലാത്തത് നെഗറ്റീവായിട്ടുള്ളൊരു തലത്തിൽ ഒരുപക്ഷെ ആ ഉപാസന മൂർത്തിയിൽ തന്നെ ആ എനർജി തന്നെ ലയിക്കേണ്ടി വരും ഈ ലോകത്ത്. അപ്പോൾ എന്തായാലും അവിടെ ഒരു നല്ല അവസാനമായില്ല ആവില്ല അങ്ങനെയുള്ളവർക്കുണ്ടാവുന്നത്.
ഈ എഫക്റ്റീവ് ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോ സാറ് പറഞ്ഞ പോലെ നമുക്ക് പ്യുവർ ആയിട്ടും ചെയ്യാം, അല്ലാതെ നെഗറ്റീവായിട്ടും ചെയ്യാം. ഇനി നെഗറ്റീവായിട്ട് ചെയ്യുന്നതിനാണോ ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് വരുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പലപ്പോഴും അങ്ങനെ കാണാറുണ്ട്. കാരണം അത് വളരെ എളുപ്പമാണ്. പോസിറ്റീവായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു ആള് ഹീലർ നെഗറ്റീവായിട്ടുള്ളൊരു എൻറ്റിറ്റിയെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ ദ്വന്ദ്വയുദ്ധം നടക്കുകയില്ലയോ?
നടക്കും.
അതേസമയം നെഗറ്റീവ് ഉപാസന നടത്തുന്ന ഒരാളാണ് അയാളെന്ന് വിചാരിക്കുക. ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇതിരിക്കുകയാണ്. ഈ നെഗറ്റീവായിട്ടുള്ള ദുർദേവതയോട് ഒരു കമാൻഡ് കൊടുത്താൽ മതി, അതെടുത്തിട്ട് ഇവിടെ എടുത്ത് വെക്കാൻ. എനർജിയാണ്. ആ എനർജി എടുത്ത് ഇങ്ങോട്ട് സ്ഥാപിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും. അതുകൊണ്ട് ഈ കാലങ്ങളിലൊക്കെ കാണുന്നത് ആളുകൾ അത്തരം ആൾക്കാരുടെ അടുത്ത് പോകുന്നത് കാണുന്നുണ്ട്. അങ്ങനെ പോയിട്ട് പണി കിട്ടിയ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. നമ്മളുടെ സോള് പ്യൂറായിട്ട് നിന്നാൽ മാത്രമാണ് നമ്മൾക്കൊരു തലത്തിലേക്ക് ലയിക്കാൻ പറ്റുള്ളൂ, പോസിറ്റീവായിട്ടുള്ള തലത്തിലേക്ക്. അതല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു തലത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. ഓരോരുത്തരുടെയും കോൺഷ്യസ്നെസ് എത്ര ലെവലിൽ പോകുന്നോ അവിടെ നിന്നുള്ള എനർജി നമുക്ക് കിട്ടും. ഓരോ ഫേസസ് ആണ്. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരാൾ പോകുന്ന തലമല്ല വേറെ ആൾ പോകുന്നത്, ഒരാൾ കാണുന്നതല്ല വേറെ ആൾ കാണുന്നത്.
അതെ.
അവിടെ ഹാലൂസിനേഷൻ അല്ലാതെ പൂർണ്ണ ബോധത്തോടു കൂടി ഇരുന്ന്, ശരീരബോധമുണ്ട്, മനസ്സിൻ്റെ ബോധമുണ്ട്, എല്ലാ ബോധത്തോടു കൂടി ഇരുന്നൊരു ട്രാൻസിലേക്ക് പോകുന്നു. ട്രാൻസ് ഒന്നും പറയാൻ പറ്റില്ല, അതിലും അപ്പുറമാണ്. ആനന്ദമയ കോശം എന്ന് പറയുന്ന അഞ്ചാമത്തെ കോശമാണ്, ആ തലമാണ്. ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ആനന്ദം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പോലും നമുക്ക് പറ്റില്ല, അത് റീക്രിയേറ്റ് ചെയ്യാനും പറ്റില്ല.
അതെ.
നമ്മൾ ആ മെഡിറ്റേറ്റ് ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും നമ്മളത് അനുഭവിക്കാൻ പറ്റുക. പക്ഷെ അത് അനുഭവിക്കാത്തൊരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് പറയാൻ പറ്റില്ല. ഇനി അനുഭവിച്ച വ്യക്തിയോട് ഇത് എന്താണെന്ന് ചോദിച്ചാൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പം എന്നോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാൽ ഇതിങ്ങനെ വാക്കുകൾ കൊണ്ട് കുറച്ച് പറയാമെന്നല്ലാതെ ആ എഫക്റ്റ് വേറെ ആളിൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ വ്യക്തി ചെയ്തൊക്കെ ആ വ്യക്തിയും ചെയ്യേണ്ടി വരും.
അതെ.
അപ്പം അങ്ങനെയുള്ളവർക്ക് തോന്നും ഇതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് തോന്നും. അതാണ് അതിൻ്റെ വാസ്തവം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ആ ഒരു വേർഷൻ എന്ന് പറയുന്നത് എപ്പോഴും കമാൻഡിങ് ആണ് കൊടുക്കുന്നത്, അത് ചെയ്യൂ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ളത്. മറ്റേത് നമ്മളായിട്ട് ഇരുന്ന് ഒരു കാലം താമസം എടുത്തിട്ട് ഹീൽ ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ കാലതാമസം എടുത്ത് മാറ്റുമ്പോൾ പിന്നീട് അവർക്ക് ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതാ പറഞ്ഞത്, ആ വ്യക്തിയുടെ കോൺഷ്യസ്നെസ് ലെവലും അതിനെ ബാധിക്കും. ഏത് വ്യക്തിയാണോ ഹീല് ചെയ്യപ്പെടുന്നത്, ഹീല് ചെയ്യുന്ന വ്യക്തി വളരെ പവർഫുള്ളാണ്. ഹീല് ചെയ്യുന്ന ആൾ, ഹീല് ചെയ്യപ്പെടുന്ന വ്യക്തിയും അതുപോലെ തന്നെ റിസപ്റ്റീവ് ആയിരിക്കണം. ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്നാണ്. അവരും അതുപോലെ ആണെങ്കിൽ ആ കൊടുക്കുന്ന എനർജി അപ്പം തന്നെ അബ്സോർബ് ചെയ്യും, അതിന് കാലതാമസവും നേരിടില്ല. പക്ഷേ ഡിഫറൻസ് വരാൻ കാരണം ഇതാണ്, പലരും പല തലത്തിലാണ് ഇരിക്കുന്നത്, പല ഡിമെൻഷനിലാണ് ഇരിക്കുന്നത്. ഓരോരുത്തരുടെയും സോൾ ഇരിക്കുന്നത് പല ഡിമെൻഷനിലാണ്. അപ്പോൾ ഹയർ ഡിമെൻഷനിൽ ഇരിക്കുന്ന ഒരു സോളിനെയാണ് നമ്മൾ ഹീൽ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഫലം കിട്ടും. അതുകൊണ്ട് സ്വാത്വികമായ മെത്തേഡിൽ സമയം കൂടുതലെടുക്കുമെന്നോ അങ്ങനെയൊന്നുമില്ല, അതിലും ഫലം കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ 20 വർഷത്തെ എക്സ്പീരിയൻസിന് ശേഷമാണ് ഈ പറയുന്നത്. പല ആളുകളെ പല രീതിയിലുള്ള ആളുകളെ ഹീൽ ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് എൻറ്റിറ്റി ഉപാസിക്കുന്ന ആൾക്കാർ ഹീൽ ചെയ്യുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഇളകി ആടുന്നത് കണ്ടിട്ടുണ്ട്, അവർ അത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അവരുടെ ശബ്ദം മാറുന്നതും
അവര് ഹീൽ ചെയ്യുന്നു. ശരി, നമ്മളിങ്ങനെ ഈ ഹീലിംഗ് ചെയ്യുന്നതിന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അവര് ഒന്നെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നത്, അല്ലെങ്കിൽ അലറുന്നത്, അതേപോലെ അവരുടെ ബോഡി ഒരു പ്രത്യേക രീതിയിൽ വളയുക, അല്ലെങ്കിൽ കിടന്നുരുളുന്ന രീതിയിലൊക്കെ.
അലറുന്നതൊക്കെ കേൾക്കാം. ആ പ്രത്യേക ചേഷ്ടകളൊക്കെ കാണിക്കുക.
അപ്പൊ പലരും അതിന് നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ ഭയങ്കര തട്ടിപ്പാണ്, ഇതിങ്ങനെയൊന്നും അല്ല, ഇത് പ്ലാൻഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ്, ആ ഒരു തരത്തിലേക്കാണ്.
ഒരു വീഡിയോയിൽ കാണുന്നത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സംശയിക്കാം. കാരണം ഇപ്പം ഞാനിപ്പോൾ ഇയാളെ അതീന്ദ്രിയമായിട്ട് ഇങ്ങനെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കണ്ണ് കൈ കാണിക്കുന്നു, മാസ്മരികമായൊരു തലത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഉറക്കി വീഴ്ത്തുന്നു എന്ന് കാണിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ക്യാമറാമാൻ അത് പകർത്തുന്നു, അത് കാണുന്ന ഒരാൾക്ക് ശരിയായിട്ട് തോന്നും. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് വിശ്വസിക്കരുത്. വീഡിയോയിൽ പലതും ഇപ്പോൾ യൂട്യൂബിൽ എത്രയോ കാണുന്നുണ്ട്, അതൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ റിയലായിട്ട് നടക്കുന്നു. ഇപ്പം തന്നെ എൻറ്റിറ്റിയുടെ ഞാൻ കാര്യം പറഞ്ഞില്ലേ, സോൾ എൻറ്റിറ്റി എങ്ങനെയാണ് അറ്റാച്ച് ആവുന്നതെന്ന് ഒരാളിൽ, അത് വളരെ റെയറസ്റ്റ് ഓഫ് റെയർ ചാൻസാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, കുട്ടി ചിന്തിക്കുന്നത് എന്തായിരിക്കും, എൻ്റെ ശരീരത്തിൽ അങ്ങനെ വന്നില്ലല്ലോ, പിന്നെ എങ്ങനെ വേറെ ആളെ ശരീരത്തിൽ വരുന്നത്? അല്ല, കാരണം ഇയാളുടെ മാഗ്നറ്റിസം അല്ല.
അതെ.
ഇപ്പം എനിക്ക് ഒരു പട്ടാമ്പിയിൽ നിന്നുള്ളൊരു പെൺകുട്ടിയുടെ ഒരു കേസ് വന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ചെന്നാലും നെഗറ്റിവിറ്റി ആവാഹിച്ചുകൊണ്ട് വരുന്നൊരു കുട്ടിയായിരുന്നു. അത് ഹീലിങ്ങിൽ 4 തവണ ഹീലിംഗ് കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ക്യൂറായി. പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയ ഒരു കുട്ടിയാണ്. ആധുനിക ശാസ്ത്രത്തിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം.